നമസ്കാരം, എല്ലാവർക്കും ഇതിഹാസ കഥകളിലേക്ക് സ്വാഗതം. ഞാൻ NGR Namboothiri. ഇതുവരെ ഞാൻ അവതരിപ്പിച്ച എല്ലാ കഥകളും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന പുതിയ കഥയുടെ പേരാണ് പാമ്പുമ്മേക്കാട്ടുമന. പാമ്പുമ്മേക്കാട്ട് നമ്പൂതിരിയുടെ ഇല്ലം കൊച്ചി രാജ്യത്ത് മുകുന്ദപുരം താലൂക്കിൽ ഇരിങ്ങാലക്കുട തീവണ്ടി സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 8 നാഴിക കിഴക്ക് തെക്ക് മാള റോഡിന് പടിഞ്ഞാറ് വശത്താണ്. അവിടെ പണ്ടുണ്ടായിരുന്നവർ വലിയ ഈശ്വരഭക്തന്മാരും മന്ത്രതന്ത്ര നിപുണന്മാരുമായിരുന്നു. എങ്കിലും ദുസ്സഹമായ ദാരിദ്ര്യ ദുഃഖം കൊണ്ട് അവർ വളരെ കഷ്ടപ്പെട്ടാണ് നിത്യവൃത്തി കഴിച്ചിരുന്നത്. അങ്ങനെ ഇരുന്ന കാലത്ത് ആ ഇല്ലത്തെ ഗൃഹസ്ഥനായ നമ്പൂരി ചരിത്രപ്രസിദ്ധമായ തിരുവഞ്ചിക്കുളം ക്ഷേത്രത്തിൽ ചെന്ന് തൻ്റെ ദാരിദ്ര്യ ദുഃഖ ശമനം ഉണ്ടാക്കിത്തരണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഭക്തിപൂർവം ദേവനെ ഭജിച്ചു തുടങ്ങി. ഭജനം ഏകദേശം 12 കൊല്ലം തികയാറായപ്പോൾ ഒരു ദിവസം ക്ഷേത്രത്തിൽ അത്താഴപൂജയും മറ്റും കഴിഞ്ഞ് എല്ലാവരും പോയതിനു ശേഷം നമ്പൂരി കുറച്ച് വെള്ളം മുക്കിയെടുക്കുന്നതിന് ഒരു ജലപാത്രവും കൊണ്ട് ക്ഷേത്രത്തിൻ്റെ മതിൽക്കകത്തുള്ള തീർത്ഥക്കുളത്തിൽ ചെന്നപ്പോൾ അവിടെ കടവിൽ തേജസ്വിയായ ഒരാൾ നിൽക്കുന്നത് കണ്ടിട്ട് ആരാണത് എന്ന് നമ്പൂരി ചോദിച്ചു. അപ്പോൾ ആ തേജസ്വിയായ ആ പുരുഷൻ പറഞ്ഞു, ആളെ അറിഞ്ഞിട്ട് മേക്കാടിന് എന്തു വേണം? വെള്ളം വേണമെങ്കിൽ മുക്കിയെടുത്തുകൊണ്ട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. വാക്കുകൊണ്ടും തേജോമയമായ രൂപം കൊണ്ടും ആ ആൾ കേവലം മനുഷ്യനല്ലെന്നും ഒരു ദിവ്യനാണെന്നും തോന്നിയതുകൊണ്ട് നമ്പൂരി ഒന്നും പറയാതെ വിചാരമഗ്നനായി അവിടെ നിന്നു. അപ്പോൾ ആ ദിവ്യപുരുഷന്റെ കയ്യിൽ തീക്കട്ട പോലെ തിളങ്ങുന്ന എന്തോ ഒരു സാധനം ഇരിക്കുന്നത് കണ്ടിട്ട് നമ്പൂരി ആ കയ്യിലിരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു. അതിനും ശരിയായ ഉത്തരം പറയാതെ ആ ദിവ്യൻ മേക്കാട് മാണിക്കക്കല്ല് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്പൂരി കണ്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ദിവ്യൻ കാണാൻ ആഗ്രഹമുണ്ടോ എന്ന് വീണ്ടും ചോദിച്ചു. നമ്പൂരി കണ്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞു. കൈ നീട്ടി. അപ്പോൾ ദിവ്യൻ പറഞ്ഞു, അങ്ങോട്ട് തന്നാൽ മടക്കിത്തരാമെന്ന നിശ്ചയമുണ്ടോ എന്ന് ചോദിച്ചു. നിശ്ചയമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ദിവ്യൻ ആ രത്നം നമ്പൂരിയുടെ കയ്യിലേക്ക് ഇട്ടുകൊടുത്തു.
മുമ്പ് കണ്ടിട്ടില്ലാത്ത ദിവ്യരത്നം കണ്ടപ്പോൾ നമ്പൂരിക്ക് വളരെ കൗതുകം തോന്നി. ആ നമ്പൂരി അക്കാലത്തെ കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാൻ്റെ ഒരു ഇഷ്ടക്കാരനായിരുന്നതിനാൽ ഈ ദിവ്യത്വം തമ്പുരാനെ കൂടി ഒന്ന് കാണിക്കണമെന്ന് തോന്നിയതുകൊണ്ട് നമ്പൂരി ആ ദിവ്യനോട്, എനിക്ക് ഈ രത്നം ഒരാളെ കൂടി കാണിച്ചാൽ കൊള്ളാമെന്നുണ്ട്, അതിനാൽ ഇതൊന്ന് കൊണ്ടുപോയി കൊണ്ടുവരുന്നതിന് അനുവാദം തരണമെന്ന് പറഞ്ഞു. ഉടനെ ആ ദിവ്യൻ, വേഗത്തിൽ മടങ്ങി വരാമെങ്കിൽ കൊണ്ടുപോയിക്കൊള്ളൂ, എനിക്ക് ഇനി ഇവിടെ അധിക നേരം നിൽക്കാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. ക്ഷണത്തിൽ വന്നേക്കാം എന്ന് പറഞ്ഞ് നമ്പൂരി ആ രത്നം കൊണ്ടുപോയി തമ്പുരാനെ കാണിച്ചു. തമ്പുരാന് ആ ദിവ്യരത്നം കണ്ടിട്ട് മടക്കി കൊടുക്കാൻ ഒട്ടും മനസ്സ് വന്നില്ല. ഇതിന് വില എന്ത് വേണമെങ്കിലും തന്നേക്കാം, ഇത് നമുക്ക് വേണം എന്ന് തമ്പുരാൻ പറഞ്ഞു. അതിന് നമ്പൂരി സമ്മതിച്ചില്ല. മടക്കി കൊടുക്കാഞ്ഞാൽ എനിക്ക് സത്യഭംഗം സംഭവിക്കും, അത് സങ്കടമാണ് എന്ന് നമ്പൂരി നിർബന്ധപൂർവം പറയുകയാൽ തമ്പുരാൻ അത് മടക്കി കൊടുത്തു. നമ്പൂരി അത് കൊണ്ടുപോയി ആ ദിവ്യനും തിരിച്ചു കൊടുത്തു. രത്നം കയ്യിൽ വാങ്ങിയ ക്ഷണത്തിൽ ആ ദിവ്യൻ അദൃശ്യനുമായി. ആ രത്നത്തിൻ്റെ ശോഭ കൊണ്ട് അതുവരെ പകൽ പോലെ പ്രകാശിച്ചിരുന്ന ആ സ്ഥലം അപ്പോൾ അന്ധകാരപൂർണമായി തീർന്നു. നമ്പൂരി വല്ലാതെ അന്ധനും ഭീതിയുള്ളവനുമായി തീർന്നു. 2-3 നാഴിക കഴിഞ്ഞപ്പോൾ നമ്പൂരിക്ക് കുറേശ്ശെ കണ്ണു കാണാറായി. പിന്നെ അദ്ദേഹം തീർത്ഥക്കുളത്തിൽ ഇറങ്ങി വെള്ളം മുക്കിയെടുത്ത് കൊണ്ടുപോയി. അന്നു രാത്രി കിടന്നിട്ട് നമ്പൂരിക്ക് ഉറക്കം വന്നില്ല. കഷ്ടം, ആ ദിവ്യൻ ആരാണെന്നുള്ള പരമാർത്ഥം അറിയാൻ കഴിഞ്ഞില്ലല്ലോ. നിർബന്ധിച്ച് ചോദിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം ആ പരമാർത്ഥം പറയുമായിരുന്നു. ആ ദിവ്യരത്നം വിശ്വാസപൂർവം എൻ്റെ കയ്യിൽ തന്നയച്ച ആ ദിവ്യൻ നിർബന്ധിച്ചാൽ താൻ ആരാണെന്നുള്ള പരമാർത്ഥം പറയാതിരിക്കുമോ? ഒരിക്കലുമില്ല. അങ്ങനെ ചെയ്യാതിരുന്നത് വലിയ വിഡ്ഢിത്തമായി പോയി. ഇനി അതിനെക്കുറിച്ച് വിചാരിക്കുകയും വിഷമിക്കുകയും ചെയ്തിട്ട് ഫലമൊന്നുമില്ല. അതീത കാര്യാനുശയേന കിം സ്യാൽ എന്നും മറ്റും വിചാരിച്ചുകൊണ്ട് അദ്ദേഹം അങ്ങനെ കിടന്നു. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഉറങ്ങി. എങ്കിലും അധികം താമസിയാതെ ഉണരുകയും ചെയ്തു. അപ്പോൾ നിലാവിൻ്റെ വെളിച്ചം കുറേശ്ശെ ഉണ്ടായിരുന്നതിനാൽ നമ്പൂരിക്ക് നേരം പ്രഭാതമായതായി തോന്നി. അദ്ദേഹം ആ ഭജനക്കാലത്ത് 7.5 നാഴിക വെളുപ്പിനുള്ളപ്പോഴാണ് പതിവായി കുളിച്ചിരുന്നത്. ആ സമയം കഴിഞ്ഞു പോയി എന്ന് തോന്നിയതുകൊണ്ട് അദ്ദേഹം പരിഭ്രമിച്ച് കുളിക്കാനായി തീർത്ഥക്കുളത്തിൽ എത്തി.
അപ്പോഴും അവിടെ ഒരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്പൂരി യഥാപൂർവം ആരാണത് എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ നിന്നിരുന്നയാൾ, ഇതാരാണെന്നും മറ്റും അറിഞ്ഞിട്ട് എന്തു വേണം? മേക്കാടിന് കുളിക്കാൻ നേരമായിട്ടില്ല, പോയി കിടന്നുറങ്ങൂ, അഹസ് പകർന്നിട്ട് വേണ്ടേ കുളിക്കാൻ എന്ന് ചോദിച്ചു. ആ ശബ്ദം കേട്ടും ശരീര തേജസ് കണ്ടും ഇത് താൻ മുമ്പേ കണ്ട ആ ദിവ്യൻ തന്നെയാണെന്ന് മനസ്സിലാവുകയാൽ നമ്പൂരി അടുത്തു ചെന്ന് പാദത്തിങ്കൽ വീണ് നമസ്കരിച്ചു. അവിടുന്ന് ആരാണെന്നുള്ള പരമാർത്ഥം എന്നോട് പറയണം എന്ന് അപേക്ഷിച്ചപ്പോൾ ആ ദിവ്യന് പരമാർത്ഥം പറയാതിരിക്കാൻ നിവൃത്തിയില്ലാതെയായി. അദ്ദേഹം താൻ സാക്ഷാൽ വാസുകിയാണെന്ന് പറയുകയും ചെയ്തു. ഉടനെ നമ്പൂരി പറഞ്ഞു, എന്നാൽ അവിടത്തെ ആ സാക്ഷാൽ രൂപം എനിക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞപേക്ഷിച്ചു. അപ്പോൾ വാസുകി പറഞ്ഞു, അത് വേണ്ട, അത് കണ്ടാൽ അങ്ങ് ഭയപ്പെടും എന്ന് പറഞ്ഞിട്ടും സമ്മതിക്കാതെ നമ്പൂരി വീണ്ടും വീണ്ടും നിർബന്ധിച്ചതുകൊണ്ട് വാസുകി തൻ്റെ ദേഹം ചുരുക്കി ശ്രീപരമേശ്വരന്റെ കൈവിരലിന്മേൽ കിടക്കുന്ന മോതിരത്തോളമാക്കി കാണിച്ചു കൊടുത്തു. അത് കണ്ടിട്ടും നമ്പൂരി ഭയപ്പെട്ട് തലകറങ്ങി നിലത്ത് വീണു. പിന്നെ 3.75 നാഴിക കഴിഞ്ഞപ്പോൾ നമ്പൂരിക്ക് ബോധം വീണു. അപ്പോൾ വാസുകി ചോദിച്ചു, അങ്ങേക്ക് എന്തു വരമാണ് വേണ്ടത്? അതിന് മറുപടിയായിട്ട് നമ്പൂരി പറഞ്ഞു, അവിടുത്തെ സാന്നിധ്യം സദാ നേരവും എൻ്റെ ഇല്ലത്തുണ്ടായിരിക്കണം, എൻ്റെ ദാരിദ്ര്യ ദുഃഖം തീർത്തു തരികയും വേണം. ഇത്രയുമല്ലാതെ എനിക്ക് വിശേഷിച്ചൊരപേക്ഷയുമില്ല എന്ന് പറഞ്ഞു. അത് കേട്ട് വാസുകി പറഞ്ഞു, ആട്ടെ, അങ്ങനെ ചെയ്യാം. മേക്കാടിൻ്റെ ഭജനം 12 കൊല്ലം തികയുന്നതിന് ഇനി 3 ദിവസം മതിയല്ലോ. അത് കഴിഞ്ഞിട്ട് ഇല്ലത്തേക്ക് പൊയ്ക്കോളൂ. അപ്പോഴേക്കും ഭഗവാന്റെ അനുവാദം വാങ്ങി ഞാൻ അവിടെ വരാം. മേക്കാടിൻ്റെ അഭീഷ്ടം സാധിക്കുകയും ചെയ്യും. ഇനി കുളിക്കാൻ അമാന്തിക്കണ്ട, സമയമായിരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്പൂരിയെ കുളിക്കാൻ അയക്കുകയും ഉടനെ അന്തർധാനം ചെയ്യുകയും ചെയ്തു. നമ്പൂരി ഭജനം കഴിഞ്ഞ് ഇല്ലത്തെത്തി. തൻ്റെ ഓലക്കുട കിഴക്കിനിയിൽ വെച്ചിട്ട് പോയി കുളിയും നിത്യകർമാനുഷ്ഠാനാദികളും മറ്റും കഴിച്ച് വന്ന് കുട മാറ്റിവെക്കാനായി എടുത്തപ്പോ അതിന്മേലൊരു പാമ്പിനെ കണ്ടു. ഭയപ്പെട്ടുപോയി. ഉടനെ ആ പാമ്പ് താഴെ ഇറങ്ങി യഥാപൂർവം ദിവ്യപുരുഷന്റെ രൂപം ധരിച്ചുകൊണ്ട് നമ്പൂരിയോട് പറഞ്ഞു, മേക്കാട് ഭയപ്പെടേണ്ട, ഞാൻ വാസുകി തന്നെയാണ്. അങ്ങയുടെ സത്യസന്ധതയും ഭക്തിയും നിമിത്തം ഭഗവാൻ ശ്രീപരമേശ്വരൻ അങ്ങയെക്കുറിച്ച് ഏറ്റവും പ്രസാദിച്ചിരിക്കുന്നു. മേക്കാടിൻ്റെ അഭീഷ്ടം സാധിച്ചു തരുന്നതിനായി സാക്ഷാൽ മഹാദേവൻ അരുളി ചെയ്തിട്ട് തന്നെയാണ് ഇപ്പോൾ ഞാനിവിടെ വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം കണ്ട ദിവസം ഞാൻ കാണിച്ചു തന്ന ആ മാണിക്യക്കല്ല് ഇതാ. ഇത് ഇനി ഇവിടെ തന്നെ ഇരിക്കട്ടെ. ഇത് സൂക്ഷിച്ചു വയ്ക്കണം. ഇതിരിക്കുന്നിടത്ത് ഒരിക്കലും ദാരിദ്ര്യ ദുഃഖം ബാധിക്കുകയില്ല എന്ന് പറഞ്ഞ് ദിവ്യരത്നം കൊടുത്തിട്ട് വാസുകി പിന്നെയും പറഞ്ഞു, ഇനി ഇവിടെ ഒരു നാഗയക്ഷിയും അധികം വൈകാതെ തന്നെ വന്നു ചേരും. അപ്പോഴും മേക്കാട് ഭയപ്പെടേണ്ട. ഇത്രയും പറഞ്ഞപ്പോഴേക്കും ആ ഇല്ലത്തെ മൂത്ത അന്തർജനം അവിടെ വന്നു ചേരുന്നു. ആ സ്വാതി ഒരു സ്വജനഗൃഹത്തിൽ ഒരു സദ്യക്ക് പോയിരിക്കുകയായിരുന്നു. ആ അന്തർജനം വന്ന് അവരുടെ മറക്കുട, അതായത് പണ്ടുകാലത്ത് അന്തർജനങ്ങൾക്ക് പുറത്തിറങ്ങുമ്പോൾ മറ്റുള്ളവരെ മുഖം കാണിക്കാതിരിക്കാനുള്ള ഒരു കുടയാണ് മറക്കുട എന്ന് പറയുന്നത്. ആ മറക്കുട ഇറയത്ത് വച്ചിട്ട് അകത്തേക്ക് കയറി. അപ്പോൾ ആ കുടയിൽ നിന്ന് ഒരു പാമ്പ് താഴെ ഇറങ്ങി ഇഴഞ്ഞ കിഴക്കിനിയിലെത്തി. ഉടനെ ആ പാമ്പും സർവാംഗസുന്ദരിയായ ഒരു ദിവ്യസ്ത്രീയുടെ രൂപം ധരിച്ചു വാസുകിയുടെ അടുക്കൽ ചെന്ന് നിന്നു. വാസുകി പിന്നെയും പറഞ്ഞു തുടങ്ങി, ഞങ്ങളുടെ രണ്ടുപേരുടെയും പ്രതിമകൾ ഉണ്ടാക്കിച്ച് ഈ കിഴക്കിനിയിൽ തന്നെ പ്രതിഷ്ഠിച്ച് കുടുംബ പരദേവതകളായി വിചാരിച്ച് എന്നും പതിവായി പൂജിച്ച് വന്ദിച്ചു കൊള്ളണം. അങ്ങനെ ചെയ്താൽ ഇവിടെ ശ്രേയസ്സുകൾക്ക് ഒരിക്കലും കുറവ് വരില്ല. പാമ്പുകൾക്ക് മുറയ്ക്ക് പാമ്പുകൾ ഇനിയും ഇവിടെ വന്നു ചേരും. അവയെല്ലാം യഥേഷ്ടം ഇവിടെ എവിടെയെങ്കിലും താമസിച്ചുകൊള്ളും. ഒന്നിനെയും പ്രത്യേകം പ്രതിഷ്ഠിക്കണം എന്നില്ല. ഈ ഇല്ലവും ഇല്ലപ്പറമ്പും സർപ്പങ്ങളുടെ സങ്കേതം ആകും. മലമൂത്ര വിസർജനം, തുപ്പ, എച്ചില്, കൈകഴുകുക, ഇതിനൊക്കെ പ്രത്യേകം പ്രത്യേകം ഓരോ സ്ഥലങ്ങൾ ഉണ്ടാക്കിക്കൊള്ളണം. അതാത് കാര്യങ്ങൾ അതാത് സ്ഥലങ്ങളിലല്ലാതെ മുറ്റത്തും പറമ്പിലും തുപ്പുക പോലും ചെയ്യരുത്. ഇവിടെ അടുക്കളയിലുള്ള അടുപ്പുകളിലല്ലാതെ പുറത്തെങ്ങും തീ കത്തിക്കരുത്. മുറ്റത്തും പറമ്പിലും നിൽക്കുന്ന വൃക്ഷങ്ങൾ വെട്ടരുത്. അടുത്തുള്ള പറമ്പിൽ ഒരു ഉപഭവനം കൂടി ഉണ്ടാക്കണം. വിശേഷിച്ചുണ്ടാകുന്ന അടിയന്തരാദികളെല്ലാം അവിടെ വച്ച് നടത്തിക്കൊള്ളണം. പേറും തീണ്ടാരിയും ആ ഇല്ലത്ത് പാടില്ല. അവയ്ക്കുള്ള കാലമടുക്കുമ്പോൾ അന്തർജനങ്ങൾ ആ ഉപഭവനത്തിലേക്ക് മാറി താമസിച്ചു കൊള്ളണം.
ആ ഇല്ലത്തിന് അകത്തും പുറത്തും മുറ്റത്തും പറമ്പിലും മറ്റും പാമ്പുകളെ ചിലപ്പോൾ കണ്ടേക്കാം. എന്നാൽ ആരും ഭയപ്പെടേണ്ട. ഈ ഇല്ലത്തുള്ളവരെ പാമ്പുകൾ കടിക്കുകയില്ല. അഥവാ കടിച്ചാൽ ആ വിഷം പാമ്പുകളെ തന്നെ ബാധിക്കും. അങ്ങനെ വന്നാൽ ആ പാമ്പുകളെ വിഷമിറക്കി വിട്ടേക്കണം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ പാമ്പുകൾ മരിച്ചു പോയേക്കും. സർപ്പകോപം നിമിത്തം ജനങ്ങൾക്കുണ്ടാകുന്ന രോഗങ്ങൾക്കും മറ്റും പ്രതിവിധികൾ ചെയ്യുന്നതിന് വിരോധമില്ല. ഞങ്ങളെ പ്രതിഷ്ഠിക്കുന്ന ഈ കിഴക്കിനിയിൽ രണ്ട് വിളക്കുകൾ കെടാതെ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കണം. ആ വിളക്കിന്മേൽ പിടിച്ചുണ്ടാകുന്ന മഷിയും ആ വിളക്കിലെ എണ്ണയും സർപ്പകോപം നിമിത്തമുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾക്കും മറ്റും സിദ്ധൌഷധങ്ങളായിരിക്കുന്നതാണ്. ഞാനീ പറഞ്ഞിട്ടുള്ളവയെല്ലാം ഈ ഇല്ലത്തുള്ളവരും ഇനി ഉണ്ടാകുന്നവരും അറിഞ്ഞിരിക്കേണ്ടവയാകയാൽ തലമുറ തോറും എല്ലാവരും അവരവരുടെ സന്തതികൾക്ക് ഉപദേശിച്ചു കൊള്ളണം. ഇങ്ങനെ വേണ്ടതെല്ലാം പറഞ്ഞതിന് ശേഷം ഇനി ആവശ്യപ്പെടുമ്പോൾ കാണാം എന്നുകൂടി പറഞ്ഞിട്ട് വാസുകിയും നാഗയക്ഷിയും മറഞ്ഞു. ആ നമ്പൂരി വാസുകി പറഞ്ഞതുപോലെ കിഴക്കിനിയിൽ വാസുകിയെയും നാഗയക്ഷിയെയും പ്രതിഷ്ഠിക്കുകയും മറ്റും ചെയ്തു. അക്കാലം മുതൽ ആ ഇല്ലക്കാർക്ക് മേക്കാട്ട് നമ്പൂരി എന്നായിരുന്ന പേര് പാമ്പും മേക്കാട്ട് നമ്പൂരി എന്നായി തീരുകയും അത് പ്രസിദ്ധപ്പെടുകയും സ്ഥിരപ്പെടുകയും ചെയ്തു. അവിടെ ഇപ്പോഴും വാസുകി പറഞ്ഞിട്ടുള്ളത് പോലെ എല്ലാം ആചരിച്ചു വരുന്നുണ്ടെന്നാണ് കേൾവി. ആ ഇല്ലത്ത് വാസുകിയുടെ സാന്നിധ്യം സിദ്ധിച്ച കാലം മുതൽ ദാരിദ്ര്യമുണ്ടായിട്ടില്ല. സമ്പത്ത് ക്രമേണ വർദ്ധിച്ച് തുടങ്ങുകയും ചെയ്തു. ഇപ്പോഴും അവിടത്തെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ട് തന്നെയാണിരിക്കുന്നത്. അവിടെ ഇപ്പോൾ ഭജനത്തിനായിട്ട് സർപ്പകോപം നിമിത്തമുണ്ടാകുന്ന ദോഷങ്ങൾക്ക് പ്രതിവിധികൾ ചെയ്യിക്കുന്നതിനുമൊക്കെയായിട്ട് പ്രതിദിനമെന്ന പോലെ അസംഖ്യം ആളുകൾ വരികയും ഓരോന്ന് ചെയ്യിക്കുകയും അവയ്ക്കെല്ലാം ദക്ഷിണയായും മറ്റും വളരെ പണം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ ഇപ്പോൾ ആ ഇല്ലത്തെ വകയായിട്ട് തന്നെ ആണ്ടുതോറും വൃശ്ചികമാസം 1-ാം തീയതി മുതൽ 41 ദിവസം സർപ്പബലി നടത്തിപ്പോരുന്നത് കൂടാതെ ഓരോരുത്തരുടെ വഴിപാടായിട്ടും മിക്ക ദിവസങ്ങളിലും അവിടെ സർപ്പബലി നടത്തുന്നുമുണ്ട്. മേക്കാട്ടില്ലത്ത് കിഴക്കിനിയിൽ വാസുകിയും നാഗയക്ഷിയെയും പ്രതിഷ്ഠിച്ചതിൻ്റെ ശേഷം കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും പാമ്പും മേക്കാട്ട് നമ്പൂരിയെക്കുറിച്ചുള്ള കേൾവി സർവത്ര പരന്നു. സർപ്പകോപം നിമിത്തമുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾക്കും മറ്റുമായി ഇല്ലത്ത് ഉള്ളവർ എന്തെങ്കിലും ചെയ്താൽ അത് ഭേദപ്പെടുമെന്നുള്ള ഒരു വിശ്വാസം ജനങ്ങളുടെ ഇടയിൽ ദൃഢീഭവിക്കുകയും ചെയ്തു. ഇതാണ് പാമ്പുംമേക്കാട്ട് മനയുടെ ഐതിഹ്യം. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈശ്വര വിശ്വാസവും സത്യസന്ധതയും നമ്മളിലുണ്ടെങ്കിൽ ഏത് ദാരിദ്ര്യത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ഭഗവാൻ നമ്മളെ കരക്കയറ്റും എന്നുള്ളതാണ്.